ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ക്ലീനിങ്ങും പിന്നെ ബാക്കിയുള്ള കുറച്ച് ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക, കാണുന്നതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. പിന്നെ നല്ല ചൂടോടുകൂടി തന്നെ കുട്ടികൾക്ക് ദോശ ചുട്ട് കൊടുക്കുകയാണ്. ഇന്നത്തെ ദിവസം മുഴുവനായിട്ടും നല്ല മഴയാണ് കേട്ടോ ഇവിടെയൊക്കെ. അവിടെയൊക്കെ എങ്ങനെയാണ് എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അതുകൊണ്ട് തന്നെ നല്ല ചൂടോടുകൂടി കുട്ടികൾക്ക് ദോശ ചുട്ട് കൊടുക്കുകയാണ്. ചൂടോട് കൂടിയാകുമ്പോൾ കുട്ടികൾ ഒന്നിൽ കൂടുതൽ ദോശ കഴിക്കാറുണ്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് തന്നെ കഴിക്കാനായിട്ട് നല്ല പാടാണ്. അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കിയതിന് ശേഷം ഞാനിതാ പുറത്തോട്ട് വന്നപ്പോൾ നല്ല മഴയാണ്, നല്ല പെരും മഴയാണ് കേട്ടോ ഇന്നിവിടെ. ഇന്ന് രാവിലെ തന്നെ നല്ല മഴയായതുകൊണ്ട് കുട്ടികളും എണീക്കാനായിട്ട് നേരം വൈകിയിട്ടുണ്ടായിരുന്നു. ഏകദേശം പത്ത് മണിയൊക്കെ ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടികൾ എണീറ്റപ്പോൾ. എന്നിട്ടും മഴ തോർന്നിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ ദോശയൊക്കെ ചുട്ടുകൊടുത്ത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ദാ കിച്ചൺ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പോവുകയാണ്. എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ എത്ര വൃത്തിയാക്കിയിട്ട അടുക്കളയാണെങ്കിലും നമ്മളൊന്ന് ക്ലീൻ ചെയ്തില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭക്ഷണം കഴിച്ച പ്ലേറ്റും പോരാത്തതിന് കറി വെച്ച് കഴിഞ്ഞാൽ എണ്ണയൊക്കെ തെറിച്ച് ആകെ വൃത്തികേടായിട്ടുണ്ടാകും. അപ്പോൾ എന്തായാലും ഞാനൊന്ന് വൃത്തിയാക്കി എടുക്കാമെന്ന് കരുതി. പിന്നെ ചായ വെച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പാലൊന്ന് തിളച്ച് പോയി കഴിഞ്ഞാൽ ഒക്കെ തന്നെ വണ്ടർ പിടിച്ചിരിക്കും. അതുകൊണ്ട് ഞാൻ കമ്പിച്ചകിരി ഇട്ടിട്ടാണ് എല്ലാം തന്നെ ഉരച്ച് കഴുകുന്നത്. എല്ലാവരും പറയും ഗ്ലാസ് ആയതുകൊണ്ട് കമ്പിച്ചകിരി ഇട്ട് ഉരയ്ക്കരുത് എന്നൊക്കെ പറയുന്നത് കേൾക്കാം. പക്ഷേ എനിക്ക് അതിട്ടൊന്നും ഉരച്ചില്ല എങ്കിൽ തൃപ്തി ഉണ്ടാവില്ല. ഞാൻ നന്നായി തന്നെ അമർത്തി ഉരയ്ക്കലൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് എവിടെയെങ്കിലും കറ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുക്കലേ ചെയ്യലുള്ളൂ. അത് കഴിഞ്ഞാൽ സ്ക്രബ്ബർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഉരച്ചെടുക്കലാണ് പതിവ്. അങ്ങനെ ദാ ഗ്യാസൊക്കെ നന്നായി തുടച്ച് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ തറ കൂടി ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഗ്യാസ് ഒന്ന് ലെവലായി നിൽക്കാനായിട്ടാണ് അടിയിലൊരു കല്ല് വെച്ചിരിക്കുന്നത്. അങ്ങനെ ദാ ഞാൻ അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം കറി വെക്കാനായിട്ട് പോവുകയാണ്. ഇന്നത്തെ കറി പടവലങ്ങയും പരിപ്പുമാണ് കേട്ടോ. അപ്പോൾ പടവലങ്ങ എടുത്തിട്ട് തോലൊക്കെ ഒന്ന് ഉരച്ച് കളയുന്നുണ്ട്. പടവലങ്ങ വാങ്ങിയിട്ട് തന്നെ ഏകദേശം ഒരാഴ്ചയോളായിട്ടോ. അതുകൊണ്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഉണങ്ങിയ പോലെയുണ്ട്. എങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ അത് കറി വെക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. ആ ഭാഗം മാത്രം ഒന്ന് കട്ട് ചെയ്തിട്ടാണ് ഞാൻ കറി വെക്കാനായിട്ട് പോകുന്നത്.
അങ്ങനെ ഇതാ തോലൊക്കെ കളഞ്ഞെടുത്തു. ഇനി ഇതാ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ പടവലങ്ങയൊക്കെ കട്ട് ചെയ്തെടുത്തു. ഇനി കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് പരിപ്പൊക്കെ കഴുകി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ തക്കാളി വാങ്ങി വെച്ചത് കുറച്ചധികം ഉണ്ടായതുകൊണ്ട് കൊട്ടയിൽ കുറച്ചിട്ടിട്ടുണ്ടായിരുന്നു. കൊട്ടയിൽ കൊള്ളാത്തത് കവറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. കവറിലുള്ളതാണ് ചിലതൊക്കെ അളിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതിൽ കുറച്ച് നന്നായി തന്നെ പഴുത്തത് എടുത്തിട്ട് കറിക്കായിട്ട് എടുക്കുന്നുണ്ട്. അങ്ങനെ ഇതാ പടവലങ്ങയിലേക്ക് ഉള്ളിയും തക്കാളിയും എല്ലാം തന്നെ അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി നന്നായി തന്നെ പഴുത്ത ഭാഗം കുറച്ചൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതിലേക്കുള്ള പൊടികളൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കുക്കർ അടുപ്പത്തോട്ട് വെക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ ഇതാ കുക്കറൊക്കെ അടി അടച്ച് അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ കിച്ചണിൽ നിന്നൊന്ന് വന്ന് നോക്കിയപ്പോൾ ഇവിടെ നല്ല കളിയിലാണ് റൈമോളും തനുമോളും, കൂടെ തന്നെ തനുമോളുടെ ഒരു ഫ്രണ്ട് കൂടിയുണ്ട് സന. അങ്ങനെ അവരെല്ലാവരും കൂടി നല്ല കളിയിലാണ് അവിടെ. അവർ കളിക്കുന്ന സമയത്ത് ടോയ്സ് എല്ലാം തന്നെ വാരി വലിച്ചിട്ടിട്ടാണ് കളിക്കൽ. എന്നെ കുറച്ച് പേടിയുള്ളത് കൊണ്ട് അതൊന്നും തന്നെ അനക്കിയിട്ടില്ല. അതിൽ നിന്നും ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ടാണ് കളിക്കൽ. അങ്ങനെ ദാ ഞാൻ വാഷിംഗ് മെഷീനിലൊക്കെ തുണിയൊക്കെ ഇട്ട് കൊടുത്ത് അത് ഓൺ ചെയ്തിട്ട് ബാക്കിയുള്ള പണികളൊക്കെ ഇനിയൊന്ന് ചെയ്ത് തീർക്കുകയാണ്. അപ്പോഴേക്കും ദാ മഴയൊക്കെ പെയ്ത് തോർന്ന് മാനൊക്കെ തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. മഴ പെയ്ത് തോർന്നു കഴിഞ്ഞാൽ മാനം കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ് കേട്ടോ. അങ്ങനെ ദാ കറിയിലേക്കുള്ള അരപ്പൊക്കെ ഒഴിച്ച് അത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി അതിലേക്കുള്ള താളിപ്പൊന്ന് ചെയ് ചേർത്ത് കൊടുക്കാനുണ്ട്. അതിനായിട്ട് ഇതാ എണ്ണയൊഴിച്ച് കടുക് പൊട്ടിച്ച് കറിവേപ്പില കൂടിയിട്ട് താളിച്ച് കറിയിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോഴേക്കും നല്ല ക്ലീൻ ചെയ്തിട്ട ഗ്യാസിൻ്റെ കോലാണ് കേട്ടോ ഈ കാണുന്നത്. ഇനിയിപ്പോൾ അതുകൂടി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇനി എന്തായാലും മീൻ പൊരിക്കലൊക്കെ കഴിഞ്ഞ് കയ്യോടെ വൃത്തിയാക്കി എടുക്കാമെന്ന് കരുതി. ഇനിയിപ്പോൾ ദാ മീൻ പൊരിക്കാനായിട്ട് പോവാണ്. ഇത് കിളിമീനാണ് കേട്ടോ. ഇതിന് കോര എന്നൊക്കെ പറയും എന്ന് തോന്നുന്നു. നിങ്ങളുടെ ഭാഗത്ത് എന്താണ് ഇതിനെ പറയുകയെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി ഓരോ മീനുകളായിട്ട് എടുത്ത് ഫ്രൈ ചെയ്യാനായിട്ട് പാനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ദാ മീനൊക്കെ പൊരിച്ചു കറിയൊക്കെ റെഡിയായി. കുട്ടികൾക്കൊക്കെ കഴിക്കാനായിട്ട് കൊടുക്കുകയാണ്. റൈമോള് പിന്നെ ഒറ്റയ്ക്കിരുന്ന് കഴിച്ചോളും. ഇനി തന്നുമോൾക്ക് ഞാൻ തന്നെ മെനക്കെടണം. കുറച്ച് നേരം മെനക്കെട്ടിട്ടായാലും എങ്ങനെയെങ്കിലൊക്കെ കുത്തിത്തിരുകി കൊടുക്കലാണ് പതിവ്. അവൾ പിന്നെ കളിക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അവൾ ഹോംവർക്ക് ചെയ്യാണ്, എഴുതുകയാണ് എന്നൊക്കെയാണ് പറയുന്നത്. എന്തൊക്കെയോ കുത്തി വരയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലൂടെയാണ് ഞാൻ ഈ വാരി കൊടുക്കുന്നത്. അങ്ങനെ ഉച്ചക്കലത്തെ ലഞ്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ കുട്ടികൾ നല്ല കളിയിലാണ്. ഞാനും അവരുടെ കൂടെ കൂടിയിട്ട് അവർക്ക് കണ്ടു കെട്ടി കൊടുക്കുന്നുണ്ട്. അവരുടെ കൂടെ കളിക്കാനായിട്ട് ഞാനും നിൽക്കുന്നുണ്ടായിരുന്നു. അതൊക്കെയല്ലേ അവരുടെ ഒരു ഹാപ്പിനെസ് എന്ന് പറയുന്നത്.
അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ദാ ഞാൻ ചായ വെക്കാനായിട്ട് പോവുകയാണ്. അങ്ങനെ പാലൊക്കെ തിളച്ച് പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോഴേക്കും ദാ ഹാളിൽ എല്ലാവരും കൂടി ഇരുന്ന് ടി വി കാണുന്നുണ്ട്. കുട്ടികളെല്ലാവരും കൂടി സ്നാക്സൊക്കെ കഴിച്ച് ടി വി കാണുന്ന തിരക്കിലാണ്. തനുമോൾ ഇതാ ഇവിടെ നിൽക്കുന്നുണ്ട്. ചായക്ക് വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ചായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൾക്ക് എത്ര കുടിച്ചാലും മതിയാവില്ല, അതാണ് അവളുടെ സ്വഭാവം. അങ്ങനെ ദാ ചായയൊക്കെ റെഡിയാക്കി ഞങ്ങളെല്ലാവരും കൂടി ചായയൊക്കെ ഇരുന്ന് കുടിക്കുകയാണ്. ചായയുടെ കൂടെ കഴിക്കാനായിട്ട് കുഴലപ്പാണുള്ളത്. അങ്ങനെ ദാ ഞങ്ങളെല്ലാവരും കൂടി ചായ ഇരുന്ന് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇൻഷാ അള്ളാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.